രാത്രി ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉമ്മമാരെ പരിപാടി പരിപാടിയെന്ന് പറഞ്ഞാൽ രാവിലെക്കെന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്ന ചിന്തയായിരിക്കും ഉമ്മമാരെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെട്ടോ സിമ്പിളാണ് നല്ല ടേസ്റ്റാണ് ഇതുണ്ടാക്കുമ്പോൾ കറിയുടെയൊന്നും ആവശ്യമില്ല ഒരു ഗ്ലാസ് കട്ടൻ്റെ കൂടെ സൂപ്പറായിട്ട് മൂന്നോ നാലൊക്കെ കഴിക്കും അത്രയ്ക്ക് രുചിയാണ് കേട്ടോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പുഴുങ്ങല്ല ചോറ് വെക്കുന്ന അരി അതല്ലെങ്കിൽ നമുക്ക് സാധാരണ ചോറ് വെക്കുന്ന അരി വെച്ചിട്ടും ചെയ്യാം ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് അരിയാണ് പൊതുവെ എല്ലാവർക്കും അത് വാങ്ങാനൊക്കെ വലിയ മടിയുള്ള ആൾക്കാരുണ്ട് എന്നാൽ അതുകൊണ്ട് ചോറ് വെച്ചാൽ വേവ് കയറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാത്തവരുണ്ട് കേട്ടോ എന്നാൽ അങ്ങനെയൊക്കെയുള്ള വീടുകളിൽ ഇതായി ഇതുപോലെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് റെഡിയാക്കി നോക്കാം അപ്പം ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് റേഷൻ അരി നമ്മൾ ചോറ് വെക്കുന്ന അരി ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ അപ്പോൾ തലേ രാത്രിയാണ് വെച്ചത് രാവിലെയാണ് നമ്മളിത് റെഡിയാക്കാനായിട്ട് പോണത് നന്നായിട്ട് കുതിർന്നു വന്ന അരി ഒരു മൂന്നാല് പ്രാവശ്യം കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഞാൻ റെഡിയിട്ട് മണ്ണും കുറുമ്പൊക്കെ ഉണ്ടാവും അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കാം അപ്പം അതിന് ശേഷം നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറെ എടുക്കുകയാണ് ഈ ഒരു ജാറിലോട്ട് ഈ ഒരു അരി മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഒരുപാട് വെള്ളം കൂടി പോവാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ അപ്പോൾ ഈ റെസിപ്പി ആരെങ്കിലും ചെയ്ത് എന്നറിയില്ല ചെയ്തവരാണെങ്കിൽ അവർക്കതിൻ്റെ ടേസ്റ്റ് അറിയായിരിക്കും ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക ചിലർക്ക് ഈ ഒരു അരി വെച്ചിട്ട് നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ വേവ് കയറുകയാണ് അല്ലെങ്കിൽ ഈവനിങ് ആകുമ്പോൾ ഇതിന് കേടുവരുക എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവെ ആൾക്കാർക്ക് അങ്ങനെ വലിയൊരു ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട് എന്നാൽ നമ്മൾ വീട്ടിലൊക്കെ അധികം ഈ ഒരു അരി കൊണ്ടു തന്നെയുണ്ടോ ഞങ്ങളൊക്കെ ചോറ് കാരണം പെട്ടെന്ന് വേവും ചെയ്യും കുട്ടികളൊക്കെ കഴിക്കാൻ നല്ല സോഫ്റ്റ് ആണല്ലോ അപ്പോൾ അതാ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ എന്നും ഡയലി ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ പിന്നെ കറിയൊന്നും വേണ്ടല്ലോ നമുക്കതൊക്കെ പോരല്ലേ പണി പെട്ടെന്ന് കഴിയണം അപ്പം ഞാനിത് അരി മിക്സിൻ്റെ ചാറിലോട്ട് ചേർത്തു പിന്നെ നമുക്കൊരു പത്തോളം ചെറിയുള്ളി ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഒരു കപ്പോളം തേങ്ങ ചെരുകിയതും അരക്കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ നമ്മൾ ഒരുപാട് ഒഴിച്ച് അരച്ചെടുക്കുന്ന സമയങ്ങളിൽ നമുക്കിത് മാവ് റെഡിയാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിക്കായിട്ട് തന്നെ അരച്ചെടുക്കാം ഈ ഒരു ടൈമിൽ തന്നെ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ അരക്കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളു കേട്ടോ ഒരുപാട് വെള്ളമൊഴിക്കല്ലേ കുളായിപ്പോവും അപ്പോൾ ഞാനിതാ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് എത്ര നമ്മൾ അരച്ചാലും ചെറിയ രീതിയിലൊരു തരി ഉണ്ടാവും കേട്ടോ അപ്പോൾ അത് വേണം എന്നാലേ ഈ ഒരു പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആയിട്ടും നല്ല പൊള്ളച്ച് കണ്ടില്ലേ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല പൊള്ളച്ച് അടി ഉളിയിട്ട് കിട്ടുകയുള്ളൂ അപ്പം മിക്സിൻ്റെ ചാറിലൊക്കെ വെള്ളമൊഴിച്ചിട്ട് കുലിക്കൊഴിക്കാം ഒരു പരിപാടിക്കൊന്നും നിൽക്കണ്ട കേട്ടോ നമ്മളെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചിലോ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സിൻ്റെ ചാറിലുള്ള മാവ് മുഴുവനായിട്ട് നമുക്ക് എടുക്കാം എന്നാ ഇതുപോലെ ചെറിയൊരു തരി ഉണ്ടാവും അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒരു ലൈക്കൊക്കെ തരിക ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും കോൺഫറൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ മാവ് ഞാനതാ ഒരു ബൗളിലോട്ട് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളൊരു അരക്കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം അല്ലെങ്കിൽ പുട്ടിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം അപ്പോൾ ഞാൻ കുറേശോ കുറേശ് ഇട്ടിട്ടതൊന്ന് ടൈറ്റാക്കി എടുക്കുകയാണ് കേട്ടോ അതായത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ച് അരക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലോട്ട് ഒരുപാട് അരിപ്പൊടി ചേർക്കേണ്ടി വരും എനിക്കിവിടെ അരക്കപ്പ് അരിപ്പൊടി കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെള്ളം ഒഴിക്കുമ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിത്തിൽ തന്നെ അത് നോക്കുക അപ്പോൾ അതാ മുഴുവനായിട്ട് ഇളക്കിയിട്ടുണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ കുഴച്ചെടുക്കാൻ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ഉരുളകളാക്കി എടുക്കുക ഉരുളകളാക്കിയെടുക്കുക ഉള്ളൂ പരിപാടി അപ്പോൾ ഇതിലോട്ട് നമ്മൾ കറിയൊന്നും അറിയുന്നുണ്ടാക്കുന്നില്ല കേട്ടോ ഒന്ന് നല്ലൊരു ചായയുടെ കൂടെ അതാ ഒരു രണ്ടോ മൂന്നോ നാലൊക്കെ വെച്ചു കൊടുത്താൽ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടത്തോടെ കഴിച്ചോളും അത്ര ടേസ്റ്റാണ് അപ്പോൾ അതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക നല്ലൊരു സോഫ്റ്റ് മാവായിട്ടാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുക അതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക നമ്മൾ അരച്ച സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ടിരുന്നു അപ്പോൾ ആവശ്യമെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ പിക്ക് കറക്റ്റായിട്ടുള്ള ഉപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട് ഇനി നമ്മളിതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുക്കുക അത്യാവശ്യം വലിയ ഉരുളകൾ തന്നെയാണ് കേട്ടോ കണ്ടല്ലോ എന്താ ഇതുപോലെ കയ്യിലിട്ടൊന്നും ഉരുറ്റി എടുക്കുക നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ അതുപോലെ തന്നെ തൊടിയിൽ പോയിട്ട് ഒരു വാഴയുടെ ഇലക്കെടുത്തുകൊണ്ട് വരാം ഉള്ളവർ അതല്ലെങ്കിൽ ഒരു കവർ എടുക്കാം കേട്ടോ ഏതെങ്കിലും ബിസ്ക്കറ്റിൻ്റെയോ അതുപോലെ തന്നെ ഓയിലിൻ്റെയോ വെളിച്ചെണ്ണയുടെ ഒക്കെ കവർ എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക എന്നിട്ട് കയ്യിലിട്ടിട്ട് ഓരോ ഉരുളകൾ നല്ല രീതി തന്നെ ഉരുട്ടിയെടുക്കണം അങ്ങനെ ആകുമ്പോഴേ ആ സീഡൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ ഇങ്ങനെ ക്രാക്ക് ക്രാക്ക് വീണാതിട്ടോ വെണ്ടുകറിമാതിരി ഇങ്ങനെ സൈഡുകളൊക്കെ നിൽക്കും നല്ല വട്ടത്തിൽ നമുക്ക് ഈ കയ്യിൻ്റെ ഈ ഒരു പള്ളഭാഗം എന്നൊക്കെ പറയില്ലേ അത് വെച്ചിട്ട് പരത്തിയെടുക്കാം വിരലുകൾ ഉപയോഗിച്ചിട്ട് പരത്തുമ്പോൾ അതിൻ്റെ പാടൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ അപ്പം കാണാൻ വലിയൊരു ചൊർക്കുണ്ടാവില്ല അപ്പം ഇതുപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അപ്പോൾ അതൊക്കെ ഒന്ന് പ്രെസ് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ ഇതുപോലെ പരന്ന് സൂപ്പറായിട്ട് കിട്ടും പിന്നെ നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കുന്ന ആ ഒരു ടൈമിൽ എണ്ണയിലോട്ട് നേരെ നേരം ഇട്ട് കൊടുത്താൽ മതി അത്യാവശ്യം കട്ടി തന്നെയാണ് കേട്ടോ ഇത് നമ്മൾ പരത്തി എടുത്തിട്ടുള്ളത് എന്ന് കരുതിയിട്ട് പൊള്ളക്കാതെ ഒന്നും ഇരിക്കൂല നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും നല്ല മുരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്കിത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാം അപ്പോൾ അതിൻ്റെ ആ സൈഡൊന്നും ക്രാക്ക് വിള്ളിച്ച് വന്നിട്ടില്ല വേറെ ഒന്നുമില്ല നമ്മൾ കയ്യിലിട്ട് താ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം കേട്ടോ അപ്പോഴേ അവർ ഇങ്ങനെ കിട്ടുള്ളൂ അപ്പോൾ ഇതുപോലെ ഓരോന്ന് നമുക്കിങ്ങനെ പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ളതും ഇതുപോലെ പരത്തിയെടുക്കാം പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും രാവിലെയൊക്കെയാണോ നിങ്ങൾ ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ രാവിലെയൊക്കെ സിമ്പിളായിട്ട് തന്നെ അത് റെഡിയാക്കാം കേട്ടോ ഒന്ന് ചെയ്ത് നോക്കുക നാളെ സൺഡേ ആണല്ലോ സൺഡേ എല്ലാവർക്കും ഒഴിവല്ലേ അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലെ എന്ത് ഫുഡ് ആയാലും അത് നമുക്ക് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ അല്ലെങ്കിൽ പെട്ടെന്ന് രാവിലെയൊക്കെ എല്ലാ ഇതിർത്തി പിടിച്ചോട്ടവും ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി ഒരു കഥയായിരിക്കും അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കാരണം ഞാനൊരുതാ ഇത് നമ്മളെ പാലപ്പത്തിൻ്റെ ചട്ടിയാട്ടോ ഞാൻ വെച്ചത് അതിലോട്ട് അത്യാവശ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി തിളച്ച് നിൽക്കുന്ന സമയങ്ങൾ ഓരോന്നും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം എന്നാൽ കരുതിയിട്ട് തീ ഒട്ടും കുറച്ച് വെക്കണ്ട നല്ല ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യാനായിട്ട് പോണത് ഓരോന്നും നമ്മൾ വാഴയുടെ ഇലയിൽ നിന്നും ഈ എണ്ണയിലോട്ട് തട്ടി കൊടുത്തിട്ട് നേരെ കുറച്ച് സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ അത് സാവധാനം ഇങ്ങനെ പൊങ്ങി മുതലോട്ട് പൊങ്ങി വരും നമ്മൾ തട്ടി കൊടുക്കാനോ ഇളക്കി കൊടുക്കാനോ ഒന്നിനെ നിൽക്കണ്ട ഒരു രണ്ട് സെക്കൻഡ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി അപ്പോഴേക്കും തന്നെ പപ്പടം പൊള്ളക്കുന്ന പോലെ മുകളിലോട്ട് പൊള്ളച്ച് നല്ല ഉഷാറായിട്ട് കിട്ടും കണ്ടോ കേട്ടോ ഇതുപോലെ കണ്ടോ എന്തൊരു മഞ്ജൂലേ കാണാൻ ആ കളർ ഉണ്ടല്ലോ കണ്ടോ പപ്പടം പൊള്ളക്കുന്ന പോലെ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമല്ലോ ചില സമയങ്ങളിൽ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊന്നും പൊള്ളച്ച് തരാറില്ലല്ലോ എന്നാൽ അതാ റേഷൻ കടയിൽ അരി വെച്ചിട്ടാണ് കേട്ടോ നമ്മളീരൈറ്റം ഒന്ന് ചെയ്ത് നോക്കിയത് നല്ല ടേസ്റ്റ് ആയിരുന്നു ഒന്നും പറയാനില്ല ഇതുപോലെയൊക്കെ പലഹാരങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ എന്നും ഒരുപോലത്തെ ഉണ്ടാക്കാതെ ഇതുപോലെയൊക്കെ ചെയ്യാം ഞാനിന്നിവിടെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല താല്പര്യമുള്ളവർക്ക് ബീഫോ ചിക്കനോ മട്ടനോ എന്ത് വെച്ചാലും ഒരു കുഴപ്പമില്ല ഇനിയിപ്പോൾ കിഴങ്ങ് കൊണ്ടുള്ള നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള കിഴങ്ങ് വെച്ചിട്ടുള്ള കറിയാലും കുഴപ്പമൊന്നുമില്ല അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം പക്ഷെ ഇല്ലാതെയും ഇത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ ഇതിൽ തേങ്ങയും ആ ഒരു ചെറിയ ഉള്ളിയും ജീരകവും ടേസ്റ്റും ഒക്കെ സൂപ്പറാണ് ഓരോന്നും നമുക്കിത് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം അപ്പോൾ ചിലർക്ക് നല്ല മുരിഞ്ഞിട്ട് കിട്ടുന്നതായിരിക്കും ഇഷ്ടം മുരിഞ്ഞിട്ട് കഴിക്കുമ്പോഴും നല്ല രുചിയുണ്ട് കേട്ടോ അപ്പം അങ്ങനെയാണെങ്കിൽ ഇച്ചിരി സമയം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ല മുരിഞ്ഞ കളറാവുന്നവരെ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യാം പിന്നെ ഈ പരത്തിനൊന്നും കാണിക്കണില്ല കാരണം പരത്തിന് ഞാൻ ഫസ്റ്റ് വളരെ സിമ്പിളാണ് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും വേണ്ട കൈ വെച്ചിട്ട് ഒന്ന് പതുക്കൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് വരുന്നുണ്ട് കേട്ടോ ഇങ്ങല്ലോ സൂപ്പറാണെങ്കിൽ കാണാനേ കാണാൻ നല്ല മുഞ്ചുണ്ട് അതുപോലെ അത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക ഗസ്റ്റിനായിട്ട് കാത്തിരിക്കണ്ട നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കണ്ടല്ലേ അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കെട്ടോ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ട് മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുത്താൽ മതി അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെയൊക്കെ ഫാമിലിയുള്ള എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക റേഷൻ കടയിലെ അരി വാങ്ങൂല ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ഗമയോട് പറയണ ആൾക്കാരുണ്ട് ചിലർക്ക് പിന്നെ അത് ചോറ് വെച്ചാൽ അത് വേവ് കയറുകയാണ് കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ വാങ്ങാതെ നിൽക്കേണ്ട ആവശ്യമില്ല വെറുതെ ദിനം കളയുന്നത് ഇതുപോലെയൊക്കെ നല്ല അടിപൊളി ഫുഡൊക്കെ റെഡിയാക്കി കൂടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം ഇപ്പം ചോറ് താല്പര്യമില്ല ഇതാ ഇതുപോലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം ഉണ്ടല്ലോ ഓരോന്നോ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊള്ളച്ച് മുകളിലോട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മൾ അരക്കുന്ന സമയത്ത് ചെറിയ രൂപത്തിലൊരു തരിതരി ഉണ്ടാവും അപ്പം അങ്ങനൊരു തരിതരി വേണം കേട്ടോ അപ്പോഴേ നല്ല രീതി തന്നെ പൊള്ളച്ചു വരുള്ളൂ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ സൂപ്പർ അല്ലേ പിന്നെ ഒട്ടും ഒരുപാട് എണ്ണ ഒന്ന് കുടിക്കുന്നില്ല പിന്നെ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ഒരു ചെറിയ രീതിയിലൊക്കെ എണ്ണ കുടിക്കുമല്ലോ അതന്നെ ഉള്ളൂ കേട്ടോ പിന്നെ ഇപ്പോൾ ഞാൻ ചെറിയ ചട്ടി എടുത്ത കാരണം തന്നെ നമ്മളിതിലോട്ട് ഇട്ടുമ്പോൾ സമയത്ത് മുകളിലോട്ട് ഇങ്ങനെ എണ്ണ തൂക്കിയിട്ട് ഗ്യാസിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടുണ്ട് അപ്പോൾ എടുക്കുന്ന സമയത്ത് വലിയ ചട്ടി എടുക്കാം കേട്ടോ ഞാൻ കുറച്ച് എണ്ണ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ കുഞ്ഞു ചട്ടിയൊക്കെ എടുത്തത് അപ്പോൾ കണ്ടോ സൂപ്പറായിട്ടില്ലേ മക്കളെ എന്താണ് നിങ്ങളെ അഭിപ്രായമൊക്കെ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത കേട്ടോ പൂരിയെപ്പോലും വല്ലൂല്ലേ അത്രയും ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് എന്നാലും ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് നല്ല ക്രിസ്പി ആയിട്ടാണ് ആയിട്ടാണ്ടോ ഇത് നമുക്ക് കിട്ടാം ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടിക്കാരുണ്ടോ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക നിക്കൊടുക്കാം അതുപോലെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടല്ലേ പലർക്കും അറിയാത്തവരായിരിക്കാം അപ്പോൾ അവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആവട്ടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നല്ല ക്രിസ്പി ആയിട്ടുള്ള മുരിഞ്ഞിട്ടുള്ള ഈ ഒരു എന്താ പേര് പറയാം പത്തിരി എന്ന് പറയല്ലേ ഉരിച്ച പത്തിരി എന്നൊക്കെ പറയാം അതും റേഷനിലെ പുഴുങ്ങല്ലരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ നല്ല ക്രിസ്പിയാണ് കേട്ടോ ഇതിൽ ഒരു ചെറിയ ഉള്ളിയൊക്കെ ഉള്ളത് തന്നെ എന്താ അറിയില്ല നല്ല രുചിയുണ്ട് അപ്പം അതാ ഇതുപോലെ ഒരു ഗ്ലാസ് ചായയും ഇതുപോലൊരു നാലഞ്ചെണ്ണ കിട്ടിയാൽ ഒറ്റയടിക്കണ അകത്താക്കും അത്ര ടേസ്റ്റാണ് താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാവൂലേ ചിലർക്ക് ക്രിസ്മസ് ചിലർക്ക് കറി നിർബന്ധമായിരിക്കും അങ്ങനെയുള്ളവർക്ക് ചിക്കനോ അങ്ങനെ ബീഫോ ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ നല്ലോണം ഒരിഞ്ഞു വന്നിണ് പിന്നെ അതിൻ്റെ താഴെ ഭാഗം ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ടിയുള്ള പോലെ ആയിരിക്കും കേട്ടോ പക്ഷേ നമ്മൾ അത് കട്ടി ഉണ്ടെന്ന് കരുതിയിട്ട് ടേസ്റ്റൊന്നും ഒട്ടും കുറവില്ല നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മൾ ആ പരത്തുന്ന ആ ഒരു വാഴയുടെ അലയുടെ ആ ഭാഗം ഉണ്ടല്ലോ താഴെ ഭാഗം ആ ഭാഗം ഒരു ചെറിയ കട്ടി പോലെ എങ്ങനെ ഉണ്ടാവും എന്ന് കരുതിയിട്ട് പൊള്ളക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല ടേസ്റ്റും ഉണ്ട് അപ്പോൾ ഓക്കെ മക്കളെ എല്ലാവരോടും സ്ലാക്കും